കൊച്ചിയിൽ മക്കൾക്ക് ആഡംബര വീടുകളുണ്ടെങ്കിലും അവിടെ ഒന്നും താമസിക്കുന്നതിനോട് നടി മല്ലിക സുകുമാരന് താല്പര്യമില്ല. ഷൂട്ടിങ്ങുമായി തിരക്കിലായതിനാൽ കൊച്ചിയിലും തിരുവനന്തപുരത്തുമായാണ് മല്ലികയുടെ താമസവും. അതുകൊണ്ട് തന്നെ കൊച്ചിയിൽ വരുമ്പോൾ താമസിക്കാനായി 2009 ഒരു ഫ്ളാറ്റ് മല്ലിക വാങ്ങിയിരുന്നു. ഇപ്പോഴും കൊച്ചിയിൽ വരുമ്പോൾ മല്ലികയുടെ താമസം ആ ഫ്ളാറ്റിലാണ്. ഒപ്പം ജോലിക്കാരിയും ഡ്രൈവറുമുണ്ട്. ഇടയ്ക്ക് സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ മരുമക്കളും കൊച്ചുമക്കളും എത്തും. ഇപ്പോഴത്തെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ ഏറ്റവും പുതിയ അഭിമുഖത്തിൽ കൊച്ചി ഫ്ളാറ്റിന്റെ വിശേഷങ്ങൾ പങ്കിട്ടിരിക്കുകയാണ് മല്ലിക സുകുമാരൻ. വളരെ ഒതുങ്ങിയ മനോഹരമായ വീടാണ് നടിയുടേത്. പഴയ എയർപോർട്ടിന് സമീപമാണ് ഫ്ളാറ്റ് ഉള്ളത്. ഹെലികോപ്റ്റർ എല്ലാം ഇവിടെയാണ് ഇറങ്ങുന്നത്. നേവൽ ബേസ് ആയതുകൊണ്ട് വാട്ടറൊക്കെ ക്ലീൻ ആണ്. നമുക്കെല്ലാം ഒരു സെക്യൂരിറ്റി ഉണ്ടെന്ന് പറഞ്ഞാണ് ഫ്ളാറ്റിന്റെ വിശേഷങ്ങൾ മല്ലിക സുകുമാരൻ പങ്കിട്ടു തുടങ്ങുന്നത്. പലപ്പോഴായി ലഭിച്ച മൊമെന്റോസും ശില്പങ്ങളും അലങ്കാര വസ്തുക്കളുമെല്ലാം ലിവിംഗ് ഏരിയയിൽ മനോഹരമായി അടുക്കി വെച്ചിട്ടുണ്ട് മല്ലിക സുകുമാരൻ. സ്നേഹത്തോടെ ഓരോരുത്തർ തരുന്നതായതുകൊണ്ട് മൊമെന്റോസ് ഒന്നും താൻ കളയാറില്ലെന്നും മല്ലിക പറയുന്നുണ്ട്. പരിപാടികളിൽ അതിഥിയായി പോകുമ്പോൾ പ്രതിഫലം വാങ്ങാറില്ലെന്നും അതിനാൽ നല്ല അലങ്കാര വസ്തുക്കൾ പാരിതോഷികമായി കിട്ടാറുണ്ടെന്നും മല്ലിക സുകുമാരൻ കൂട്ടിച്ചേർത്തു. 2010 വാങ്ങിയ ഫ്ളാറ്റാണ്. വർക്കില്ലാതായപ്പോൾ പുസ്തകം വായിച്ചും TV കണ്ടുമാണ് സമയം ചെലവഴിക്കുന്നതെന്നും ഒരു ഗണപതി ഭക്തയാണ് താൻ, അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഗണപതി വിഗ്രഹങ്ങൾ കാണാൻ സാധിക്കുമെന്നും മല്ലിക പറയുന്നുണ്ട്. ഒട്ടനവധി ഓർമ്മകളുള്ള നിരവധി കുടുംബ ചിത്രങ്ങളും മല്ലിക ഫ്ളാറ്റിൽ ഫ്രെയിം ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. താനും സുകുവേട്ടനും പൃഥ്വിരാജും ഇന്ദ്രജിത്തും മാത്രമുള്ള പഴയ കുടുംബ ചിത്രം ഒരിക്കൽ അലങ്കൃത കാണാനിടയായി. ഫോട്ടോ ചൂണ്ടിക്കാട്ടി തന്റെ കുട്ടിക്കാല ചിത്രമാണെന്ന് പൃഥ്വിരാജ് മകളോട് പറഞ്ഞുവെങ്കിലും അലങ്കൃതയ്ക്ക് വിശ്വാസം വന്നില്ല എന്നും തന്നോടുകൂടി ചോദിച്ചിട്ടാണ് അലങ്കൃത അത് വിശ്വസിച്ചതെന്നും മല്ലിക പറയുന്നുണ്ട്. മാത്രമല്ല തങ്ങളുടെ മൂന്നാറിലെ വസ്തുവൊക്കെ വിറ്റുവെന്നും സുകുവേട്ടന് അവസാനമായി വയ്യാതായതും അവിടെ വെച്ചാണെന്നും അതിനുശേഷം അങ്ങോട്ട് പോകാൻ തനിക്കും ഒരു വിഷമമാണെന്നും മല്ലിക സുകുമാരൻ പറയുന്നുണ്ട്. താൻ സിനിമ കാണാൻ പോകുമ്പോൾ തന്റെ ജോലിക്കാരെയും കൂടെ കൊണ്ടുപോകും. അവരെ വേറെ ആര് കൊണ്ടുപോയി സിനിമ കാണിക്കാനാണെന്നാണ് മല്ലിക പറയുന്നത്. ഷൂട്ടിന് പോകുമ്പോഴും ജോലിക്കാരെ ഒപ്പം കൂട്ടും. ഇത്തവണത്തെ തിരുവോണം ഇന്ദ്രജിത്തിന്റെ പുതിയ വീട്ടിലായിരുന്നുവെന്നും പൃഥ്വിരാജും ഉണ്ടായിരുന്നുവെന്നും മല്ലിക പറയുന്നുണ്ട്. മാത്രമല്ല അന്തരിച്ച നടി കവിയൂർ പൊന്നമ്മയ്ക്ക് ആദരാഞ്ജലി അർപ്പിക്കാൻ പോകാതിരുന്നതിന്റെ കാരണവും മല്ലിക സുകുമാരൻ വെളിപ്പെടുത്തി. കവിയൂർ പൊന്നമ്മ സീരിയസായി ആശുപത്രിയിലാണെന്ന് താൻ അറിഞ്ഞിരുന്നുവെന്നും വെന്റിലേറ്ററിലായതിനാൽ ആരെയും കാണാൻ അനുവദിച്ചിരുന്നില്ല എന്നും ആളുകൂടുന്നിടത്ത് എത്തിപ്പെടാൻ തനിക്ക് സഹായം വേണം, അതുകൊണ്ടാണ് മരിച്ചപ്പോൾ കാണാൻ പോകാതിരുന്നതെന്നും മല്ലിക സുകുമാരൻ പറയുന്നുണ്ട്. അതുകൊണ്ട് പൊതുവെ ബന്ധുക്കളുടെ അടുത്ത് പിറ്റേ ദിവസം പോയി സങ്കടം അറിയിക്കുകയാണ് ചെയ്യാറുള്ളത്. പടിയിറങ്ങാനും കയറാനും പാടാണ്. ഇപ്രാവശ്യം മക്കളും തനിക്കൊപ്പം വരാൻ ഉണ്ടായിരുന്നില്ല എന്നും താൻ ഫോണിൽ സംസാരിക്കുമ്പോൾ ചേച്ചിക്ക് അവശതയുള്ളതായി തോന്നിയിരുന്നുവെന്നും 2-2.5 കൊല്ലം മുമ്പ് തങ്ങൾ ഒരുമിച്ച് സീരിയൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും തറവാട്ടിലെ അമ്മ പോയ ഫീലാണ് കവിയൂർ പൊന്നമ്മ പോയപ്പോഴെന്നും പൃഥ്വിരാജിനെ എപ്പോൾ കണ്ടാലും വന്ന് കെട്ടിപ്പിടിക്കും, കവിയൂർ പൊന്നമ്മ പോയതുപോലെ നമ്മളും പോകേണ്ടവരാണല്ലോ എന്നും നമ്മളും പെട്ടിയൊക്കെ അടുക്കി വെച്ച് വണ്ടി വരാൻ കാത്തിരിക്കുകയാണെന്നും മല്ലിക സുകുമാരൻ പറയുന്നുണ്ട്. അതേസമയം മക്കളെയും മരുമക്കളെയും പോലെ തന്നെ 69-ാം വയസ്സിലും പ്രായത്തിന്റെ അവശതകൾ മറന്ന് സിനിമയിലും സീരിയലിലും മല്ലിക സുകുമാരൻ ഇന്നും സജീവമാണ്. ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സുരഭിയും സുഹാസിനിയും എന്ന സീരിയലാണ് മല്ലിക സുകുമാരൻ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.